സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai. ശിവയെ റൂമിലേക്ക് മാറ്റിയത് സത്യ അവൾക്കടുത്തേക്ക് പാഞ്ഞു ചെന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ അവൾ നന്നായി ക്ഷീണിച്ചിരുന്നു. മുഖത്ത് വല്ലാത്ത സങ്കടം. സത്യയെ കണ്ടത് ശിവ കുറ്റം ചെയ്ത കുട്ടിയെ പോലെ തലതാഴ്ത്തി. അത് കണ്ട് സത്യ തന്റെ ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് അവൾക്കടുത്തേക്ക് ചെന്നു. ഇപ്പൊ നിനക്ക് എങ്ങനെയുണ്ട്? ഒട്ടും മയമില്ലാതെ ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ തന്നെ സത്യ അവളോട് ചോദിച്ചു. കുഴപ്പമില്ല. എന്തിനായിരുന്നു ഈ സാഹസം? എന്നെ ഭയന്നാണോ? അവന്റെ ചോദ്യത്തിൽ ശിവ അവനെ പകപ്പോടെ നോക്കി. ഒരിക്കലും അങ്ങനെയല്ല എന്നവൾക്ക് പറയണമെന്ന് തോന്നിയെങ്കിലും ഒരക്ഷരം പോലും തൊണ്ടയിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു വിട്ടി. സ്വയം പുച്ഛിച്ച് ചുണ്ടുകൂട്ടിയ സത്യയെ ശിവ ഞെട്ടലോടെ നോക്കി. ഒരിക്കൽ പോലും അവൻ ഇങ്ങനൊരു അവസ്ഥയിൽ തന്നോട് സംസാരിച്ചിട്ടില്ലെന്ന് അവൾ ഓർത്തു. എന്തായിരുന്നു നിന്റെ പ്രശ്നം? ഞാൻ നിന്നെ എപ്പോഴെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? അതോ ദ്രോഹിച്ചോ? ശരിയാ, എനിക്ക് മറ്റുള്ളവരെ പോലെ ആരെയും സ്നേഹിക്കാൻ അറിയില്ല, കൊഞ്ചിക്കാനും അറിയില്ല. ഞാൻ ഇങ്ങനെയാണ്, അത് മാറ്റാൻ എനിക്കാവില്ല. അതിന് കാരണം എന്തെന്ന് അറിയോ നിനക്ക്? കാരണം ഞാനൊരു അനാഥനായിരുന്നു. ആരുടെയും സ്നേഹം ഞാൻ ഇന്നോളം അനുഭവിച്ചിട്ടില്ല. ദ്രോഹം, വെറുപ്പ്, പരിഹാസം, അവഗണന, ഇതൊക്കെയാണ് എനിക്കെൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്നേഹം എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. ശിവ കണ്ണീരോടെ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. അവനവളോട് വീണ്ടും പറഞ്ഞു തുടങ്ങി. എനിക്ക് വേദന എന്താണെന്ന് അറിയില്ല. അതിന് കാരണം എന്തെന്നറിയോ? ഞാൻ അത്രമാത്രം ക്രൂരമായ വേദനകൾ ദിനം പ്രതി സഹിച്ചു. അതിൻ്റെ ഫലമായി എൻ്റെ ശരീരം വേദനകളോട് പൊരുത്തപ്പെട്ടു. കുഞ്ഞിലേ മുതലേ ക്രൂരമായ ശാരീരിക പീഡനങ്ങൾ ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അന്നൊക്കെ ആരെങ്കിലും എന്നോടൊന്ന് സ്നേഹത്തോടെ മിണ്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ കൊതിച്ചിട്ടുണ്ട്. പിന്നീട് ജീവിതത്തോട് തന്നെ വാശി തോന്നി എനിക്ക്. പണമുള്ളവന് സമൂഹം കൊടുക്കുന്ന ബഹുമാനം അതെനിക്കും വേണമെന്ന് തോന്നി. വാശിയോടൊക്കെ നേടിയെടുത്തു. സത്യയുടെ ഓരോ വാക്കുകളും ശിവയുടെ ഹൃദയത്തിൽ ചെന്ന് തറഞ്ഞു. പണം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും എനിക്ക് പകരം എൻ്റെ പണത്തെ സ്നേഹിച്ചു. അതോടെ എനിക്ക് എല്ലാ മനുഷ്യരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ആദ്യമായി നമ്മൾ തമ്മിൽ കണ്ടത് നീ ഓർക്കുന്നുണ്ടോ ശിവാനി? ശിവാനി എന്ന അവൻ്റെ വിളിയിൽ വല്ലാത്ത അപരിചിതമുണ്ടായിരുന്നു. അവൻ്റെ അവഗണന ശിവയെ വല്ലാതെ തളർത്തി. അന്ന് ആദ്യമായി ഒരാൾ എനിക്ക് വേണ്ടി കരഞ്ഞു, എനിക്ക് വേണ്ടി വേദനിച്ചു, എന്നെ ആത്മാർത്ഥമായി സഹായിച്ചു, പരിപാലിച്ചു. എൻ്റെ മുറിവിൽ മരുന്ന് വെക്കുമ്പോൾ ആദ്യമായി മറ്റൊരാളുടെ കണ്ണു നിറഞ്ഞു. ഞാൻ ആരാണെന്നോ എന്താന്ന് പോലും അറിയാതെ ഒരാളെന്നെ സ്നേഹത്തോടെ നോക്കി. അതാണ് എന്നെ നിന്നിലേക്ക് അടുപ്പിച്ചത്. അന്ന് ആദ്യമായി സത്യൊരാളെ നെഞ്ചിൽ ഏറ്റുവാങ്ങി എൻ്റെ പ്രാണനാക്കി മനസ്സിൽ നിറച്ചു ഞാൻ ഈ മുഖം. നിന്നെ വിട്ടുകളയാൻ മനസ്സ് അനുവദിച്ചില്ല. പിന്നീട് അങ്ങോട്ട് എപ്പോഴും നിനക്ക് ചുറ്റും എൻ്റെ മിഴികളുണ്ടായിരുന്നു. നിന്നെ ഞാൻ നിന്റെ സമ്മതമില്ലാതെ തന്നെ താലി ചാർത്തി സ്വന്തമാക്കി. അതിന് കാരണം എനിക്ക് നിന്നോട് എന്ത് സംസാരിക്കണം, എങ്ങനെ നിന്റെ സമ്മതം വാങ്ങണമെന്ന് അറിയാത്തോണ്ടാ. സത്യയുടെ മിഴികൾ ചുവന്നു. അത് പക്ഷേ സങ്കടമുണ്ടായിരുന്നു. നിന്നെ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിച്ചു. എനിക്ക് കൊഞ്ചിക്കാനും മൂട്ടാനും ഒരുക്കാനും ഉറക്കാനും ഒക്കെ ഒരാൾ കിട്ടിയല്ലോ എന്ന് കരുതി. ഞാൻ നിന്നൊരു കുഞ്ഞിനെ പോലെയാ ഇതുവരെ കൊണ്ടു നടന്നേ. അല്ല, ഇപ്പോഴും നീ എനിക്ക് അങ്ങനെ തന്നെയാ. പക്ഷെ അന്നത്തെ ദിവസമല്ലാതെ പിന്നീട് ഒരിക്കൽ പോലും ഞാൻ നിന്റെ കണ്ണുകളിൽ എന്നോടുള്ള സ്നേഹം കണ്ടിട്ടില്ല. അവിടെ ഞാൻ തകർന്നു. എങ്കിലും വിട്ടുകളയാൻ തോന്നിയില്ല. ഇപ്പോഴും കണ്ടവൻ്റെ കൂടെ നീ ഇറങ്ങിപ്പോയി എനിക്കെൻ്റെ പാർവിലുള്ള വിശ്വാസത്തെയാണ് നീ തകർത്തത്. ഹരിയല്ല, നീയാ എന്നെ തോൽപ്പിച്ചത്. എന്നിട്ട് എന്നിട്ട് നീ നിന്റെ കൈമുറിച്ചു.
ശിവയുടെ ഉള്ളം വിറച്ചു. അവൾ വിങ്ങിക്കരഞ്ഞു. എന്തിനു വേണ്ടിയാ എന്നെ നീ പേടിച്ചത്? എന്നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയല്ലേ നീ അങ്ങനെ ചെയ്തത്? വേണ്ടിയിരുന്നില്ല ശിവാനി, ഇവിടെ നീ തോൽപ്പിച്ചത് എൻ്റെ പ്രണയത്തെയാണ്. നീ എന്നെ ഉപേക്ഷിച്ച് പോയാൽ ഞാൻ വീണ്ടും ആ പഴയ അനാഥനാകും. എനിക്ക് ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ ആരുമില്ലാതാകും. അവൻ്റെ വാക്കുകൾ ശിവക്ക് താങ്ങാവുന്നതെല്ലാം പുറമായിരുന്നു. അവൾക്ക് അവനെ മനസ്സിലാക്കാൻ സാധിച്ചില്ലെന്നോർത്ത് വല്ലാത്ത കുറ്റബോധം തോന്നി. സ്വയം വെറുപ്പ് തോന്നി. എന്നെ ഭയന്ന് സ്വയം മരിക്കേണ്ട നീ, നിന്റെ സ്നേഹം കിട്ടാനും മാത്രം ഭാഗ്യം എനിക്കില്ലെന്ന് സമാധാനിച്ചോളാം ഞാൻ. എവിടേക്കാണെന്ന് വെച്ചാൽ നിനക്ക് പോകാം. പറഞ്ഞത് കേട്ടില്ലേ? എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇറങ്ങി പോടി, പോവാൻ. സത്യ അവൾക്ക് നേരെ അലറി. അവൻ വല്ലാതെ കിതച്ചു. ശിവ ഞെട്ടിത്തരിച്ച് അവനെ നോക്കി. പിന്നീടൊരു പൊട്ടിക്കരച്ചിലോടെ അവനെ നോക്കി അവൾ കൈകൂപ്പി. ഇങ്ങനെ ഇങ്ങനൊന്നും പറയല്ലേ പ്ലീസ്. ഞാൻ ഞാൻ ആ തെറ്റുകാരി. ദേവേട്ട എൻ്റെ സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യമല്ലല്ലാത്തത്. പകരം എനിക്ക് ദേവേട്ടൻ്റെ സ്നേഹം കിട്ടാനുള്ള യാതൊരുവിധ അർഹതയുമാണ് ഇല്ലാത്തത്. എനിക്ക് എനിക്ക് ആ ഭാഗ്യം കിട്ടിയിട്ട് മനസ്സിലാകാതെ ഞാൻ തട്ടിയെറിഞ്ഞു. ഇനി ആ സ്നേഹം അനുഭവിക്കാനുള്ള യോഗ്യത എനിക്കില്ല. ഞാൻ കൊള്ളില്ല. ഞാൻ പോയിക്കോളാം. എനിക്ക് എനിക്ക് ആ ഭാഗ്യമില്ലാത്തത്. ഞാൻ ഞാൻ എന്നെ എത്രയേറെ സ്നേഹിച്ചയാളെ വേദനിപ്പിച്ചു. ഞാൻ പോയിക്കോളാം, പോയിക്കോളാം. സത്യ അവളെ നോക്കാതെ മറ്റെവിടേക്കോ നോട്ടം മാറ്റി നിന്നു. അവന്റെ ആ അവഗണന അവളെ കൂടുതൽ വേദനിപ്പിച്ചു. ശിവ കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങി ഓടി. എന്നാൽ അതിനു മുമ്പ് അവളുടെ വലത് കയ്യിൽ സത്യയുടെ പിടിമുറുക്കിയിരുന്നു. ഞാൻ പോകാൻ പറഞ്ഞ ഉടനെ നീ അങ്ങ് പോകൂടി, പോകോന്ന്. അങ്ങനെ നിന്നെ ഞാൻ വിടുന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, നിന്നെ ഞാൻ എങ്ങോട്ടും വിടില്ല. കാരണം നീ എന്റെയാണ്. നിനക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ വേണം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പൊന്നുമോള് സ്വപ്നത്തിൽ പോലും കരുതണ്ട, നടക്കില്ല. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും അടുത്ത നിമിഷം അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി അവൻ ഇരു കൈകൾ കൊണ്ട് മുറുകെ പുണർന്നു. ഒരേ സമയം അവൾ ചിരിക്കുകയും കരയുകയും ചെയ്തു. സത്യയും നിറഞ്ഞ മനസ്സോടെ അവളെ തന്നോട് ചേർത്തണച്ചു. പേടിച്ചു പോയി എൻ്റെ പാറു? സത്യ അവളുടെ കാതോരം മതിയെ ചോദിച്ചതും അവൾ അതേന്ന് അവന്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് തലയാട്ടി. അങ്ങനെ നിന്നെ ഞാൻ വിട്ടുകളയുമോ? വിട്ടുകളയാൻ വേണ്ടി സത്യ ഒന്നിനെയും സ്വന്തമാക്കാറില്ല. സ്വന്തമാക്കിയ ജീവൻ പോയാലും വിട്ട് കളയുകയില്ല. മനസ്സിലായോ? ശിവ അവനോട് കൂടുതൽ പറ്റിച്ചേർന്നു. സത്യയുടെ ഉള്ളവും സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. അവനും അവൾ എത്ര തന്നോട് ചേർത്ത് പിടിച്ചിട്ടും മതി വരുന്നുണ്ടായിരുന്നില്ല. ലോകം തന്നെ വെട്ടിപ്പിടിച്ച് സന്തോഷമായിരുന്നു അവനപ്പോൾ. കാരണം ശിവയുടെ സ്നേഹം അവൻ അത്രമാത്രം ആഗ്രഹിച്ചിരുന്നു. പാറു, അത്രമേൽ ആർദ്രമായി അവൻ വിളിച്ചു. ഉം, എന്നെ ഒന്നുകൂടി അങ്ങനെ വിളിക്കൂ. ആ സമയം ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയായിരുന്നു അവന്. അവൻ്റെ ആ ഭാവം ശിവയിൽ അതിയായ വാത്സല്യം നിറച്ചു. എങ്ങനെ? അവൾ കുറുമ്പോടെ ചോദിച്ചതും സത്യ അവളുടെ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോട്ടമേതു. നേരത്തെ വിളിച്ചില്ലേ ദേവേട്ടാന്ന്? എന്നെ വേറെ ആരും അങ്ങനൊന്നും വിളിച്ചിട്ടില്ല. അത് കേൾക്കുമ്പോൾ എന്തോ വല്ലാത്ത സന്തോഷം തോന്നുന്നു. ഹൃദയമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിയും പോലെ. ശിവ അവനെ കുറുമ്പോടെ കൂർപ്പിച്ച് നോക്കി. അത് കണ്ട് അവൾക്ക് താൻ പറഞ്ഞത് ഇഷ്ടമായില്ലെന്നോർത്ത് അവൻ വേഗം അവളെ പൊക്കിയെടുത്ത് ബെഡിൽ കിടത്തി. സത്യയുടെ ഉള്ളം വല്ലാതെ പിടഞ്ഞു. അവൾ തന്നെ ഇനിയും അംഗീകരിക്കില്ലെന്നോർത്ത് സത്യക്ക് ആദ്യമായി ഭയം തോന്നി.
മതി നിന്നത്, വയ്യാതെ ഇവിടെ കിടന്ന് ചാടി തുള്ളണ്ട, ഇവിടെ അടങ്ങിക്കിടക്ക്. ഞാൻ ആ ഡോക്ടറൊന്ന് കാണട്ടെ. ഇവിടെ നിന്നെ കൊണ്ടിട്ടിട്ട് ഇതുവരെ തിരിഞ്ഞു പോലും നോക്കിയില്ലവൻ. അവനെ ഞാനൊന്ന് നോക്കട്ടെ, അവനോട് വേറെന്താ പണിയെന്ന്. സത്യക്ക് ആ ഡോക്ടറോട് വല്ലാത്ത ദേഷ്യം തോന്നി. എന്നാൽ ശിവയുടെ പ്രവൃത്തികളിൽ ഒളിഞ്ഞിരിക്കുന്ന കരുതൽ ശിവക്ക് ആദ്യമായി മനസ്സിലായി. അവന്റെ മിഴികളിൽ വിടരുന്ന തന്നോടുള്ള സ്നേഹത്തിന്റെ ആഴം ഇപ്പോൾ തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നോർത്ത് ശിവയുടെ ചുണ്ടിലൊരു കുഞ്ഞു ചിരി വിരിഞ്ഞു. ശിവയുടെ തലയിൽ മൃദുലമായൊന്ന് തലോടിയിട്ട് അവൻ പുറത്തേക്ക് പാഞ്ഞു. ദേവേട്ട പോവല്ലേ? അവളുടെ വിളിയിൽ പിടിച്ചു കെട്ടിയ പോലെ അവൻ അവിടെ നിന്നു. നിന്നിടത്തുനിന്നും അവൻ അനങ്ങുന്നില്ലെന്ന് കണ്ട് ശിവ അവനെ നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. മാസങ്ങൾക്ക് ശേഷം പഴയ ആ കുറുമ്പിയായി മാറിയിരുന്നു അവളപ്പോൾ. ദേവേട്ടാ, കൊഞ്ചലോടെ നീട്ടിയുള്ള വിളിയിൽ ഒരു കാറ്റ് പോലെ സത്യ അവൾക്കടുത്തേക്ക് പാഞ്ഞു ചെന്നു. ഇത്രമേൽ സ്നേഹത്തോടെ കുറുമ്പോടെ കൊഞ്ചലോടെ മറ്റാരും തന്നെ ഇങ്ങനെ വിളിച്ചിട്ടില്ലെന്ന് ഓർത്തപ്പോൾ അവൻ ഒരേ സമയം വേദനയും തൻ്റെ പാറുവിൻ്റെ നാവിൽ നിന്നും തന്നെ ആദ്യമായി അങ്ങനെ ഒന്ന് കേട്ടതിൻ്റെ സന്തോഷവും അവൻ്റെ മനസ്സിനെ വല്ലാതെ വീർപ്പുമുട്ടിച്ചു. സത്യശിവയുടെ കുഞ്ഞുമുഖം കൈക്കുമ്പിളിലെടുത്ത് മുത്തങ്ങൾ കൊണ്ട് മൂടി. എതിർപ്പുകളില്ലാതെ അതെല്ലാം മനസ്സ് നിറഞ്ഞ പ്രണയത്തോടെ അവൾ ഏറ്റുവാങ്ങി. അവനവളെ ചേർത്ത് പിടിച്ചു, ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പോലെ. ആ സംരക്ഷണ ചൂടിൽ അമ്മക്കിളിയുടെ ചിറകിൽ കീഴിൽ ഒളിഞ്ഞ കുഞ്ഞു പക്ഷിയെ പോലെ ശിവ അവനോട് ചേർന്നിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും മാറി മറിയുന്ന ശിവയുടെ മുഖഭാവം കണ്ട സത്യ അവളെ തന്നെ നടത്തി മാറ്റി നേരെ ഇരുത്തി. അവൾക്കെന്തോ അസ്വസ്ഥതയുണ്ടെന്ന് തോന്നിയതും സത്യയിൽ ഭീതി നിറഞ്ഞു. പാറു, എന്താ വയ്യേ? നോവുന്നു നിനക്ക്? എന്തായാലും എന്നോട് പറ. സത്യ ആദിയോട് അവളുടെ കവളിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് വല്ലാതെ വിശക്കുന്നു ദേവേട്ടാ. കുഞ്ഞു കുട്ടികളെ പോലെ അവൾ ചുണ്ടുപിളർത്തി കൊഞ്ചിക്കൊണ്ട് പറഞ്ഞതും സത്യ അവൾ ഒരു നിമിഷം കണ്ണിമ ചിമ്മാതെ നോക്കി നിന്ന് പോയി. ആദ്യമായി അവൻ അവളുടെ കൊഞ്ചൽ നേരിട്ട് അനുഭവിച്ച നിമിഷമായിരുന്നത്. അവൾ തന്നോട് യാതൊരുവിധ ഭയവും കൂടാതെ ആദ്യമായി ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സത്യക്കളോട് ഒരുപാട് സ്നേഹം തോന്നി. അവളുടെ മുഖഭാവങ്ങളിൽ കൗതുകം തോന്നി. അവനൊരു കൊച്ചു കുഞ്ഞിന്റെ കൗതുകത്തോടെ അവളെ വീക്ഷിച്ചു. ദേവേട്ടാ. അവൻ പ്രതികരണമൊന്നുമില്ലാതിരിക്കുന്നത് കണ്ട് അവൾ അവനെ ചിരിങ്ങലോടെ വീണ്ടും കുലുക്കി വിളിച്ചു. സത്യ ചിരിയോടെ അവളുടെ താടിയിൽ പതിയെ പിടിച്ചൊന്ന് കുലുക്കി. ഞാൻ വേഗം എന്തെങ്കിലും വാങ്ങി വരാം, അതുവരെ നീ ഇവിടെ അടങ്ങി കിടക്കോ? അല്ലെങ്കിൽ വേണ്ട, ഒറ്റയ്ക്ക് ഇവിടെ കിടക്കണ്ട, ഞാൻ ആരെങ്കിലും കൊണ്ട് പറഞ്ഞു വിടാം. അതൊന്നും വേണ്ട, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. എന്നാലും നീ ഒറ്റയ്ക്ക്? അത് കുഴപ്പമില്ലെന്നേ, ഞാനിപ്പോ പെർഫെക്റ്റ് ഓക്കെയാണ്. അവളുടെ ഭാവം കണ്ട സത്യക്ക് ചിരി വന്നു. ശരി, ഞാനെന്നാ വേഗം പോയി വരാം. ദേവേട്ടാ. എന്താ പാറു? എനിക്ക് ദോശയും ബീഫ് റോസ്റ്റും വാങ്ങിക്കോ. സത്യ വീണ്ടും അമ്പരന്നു. അവനിപ്പോഴുള്ള ശിവയുടെ ഓരോ വാക്കുകളിൽ പോലും പുതുമ തോന്നി. അവളുടെ ഇഷ്ടങ്ങൾ ഒരു മടിയും കൂടാതെ അവൾ തന്നോട് തുറന്നു പറഞ്ഞതിൽ സത്യക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കൊണ്ടുവരാം, നീ കിടന്നോ. അവളുടെ തലയിലൊന്ന് തഴുകിയിട്ട് അവൻ വേഗം പുറത്തേക്ക് പാഞ്ഞു. അവൻ്റെ ഉള്ളിൽ അപ്പോൾ തൻ്റെ പാറുവിന് വിശക്കുന്നു എന്നൊരു ചിന്തയും ഉണ്ടായിരുന്നു. അതിൻ്റെ തിടുക്കം അവനിൽ ആവോളം ഉണ്ടായിരുന്നു. തന്നിൽ അവൾ പുഞ്ചിരി നിറച്ചതും സന്തോഷം നിറച്ചതും അവൻ്റെ ഹൃദയം അറിയുന്നുണ്ടായിരുന്നു. സന്തോഷത്തിന്റെ മൂർധന്യത്തിലായിരുന്നു അവൻ്റെ ഹൃദയം അപ്പോൾ തുടിച്ചത്. സത്യ പുറത്തേക്ക് പോയതിന് തൊട്ടു പുറകെ കിരണും അനിലും റൂമിലേക്ക് കയറി വന്നു. അവരെ കണ്ട് ശിവ പതിയെ എഴുന്നേറ്റിരുന്നു. വേണ്ട, കിടന്നോ. കിരൺ വേഗം അവളെ തടഞ്ഞു. തനിക്കിപ്പോ എങ്ങനെയുണ്ട്? കിരൺ കുറച്ച് ഗൗരവത്തോടെയാണ് ചോദിച്ചത്. കുഴപ്പമില്ല കിരണേട്ടാ.
എന്തിനാ നീ ഈ പണി കാണിച്ചതെന്ന് ഞാൻ ചോദിക്കുന്നില്ല ശിവ. കാരണം അതെന്ത് തന്നെയായാലും ഇതൊട്ടും ശരിയായില്ല. സത്യ ഈ കാലത്തിൻ്റെ അവൻ എത്രത്തോളം തകർന്ന അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടില്ല. നിനക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അറിയും വരെ ഒരു ഭ്രാന്തനെ പോലും തുള്ളി വെള്ളം പോലും കുടിക്കാതെ നിനക്ക് വേണ്ടി കാവൽ നിന്നവനവൻ. അവന്റെ സ്നേഹം അത് കിട്ടാൻ ഭാഗ്യം ചെയ്യണം. കിരൺ പറയുന്നത് കേട്ട് ശിവ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. സത്യയെ ഓർത്തവൾക്ക് തൻ്റെ ഉള്ളം വല്ലാതെ വിങ്ങി. കുറ്റപ്പെടുത്തിയതല്ല ഞാൻ. ഇനിയെങ്കിലും നീ സത്യയെ തിരിച്ചറിയണം, അവന്റെ സ്നേഹം മനസ്സിലാക്കണം. സത്യം പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ തോന്നും ഞാനാണ് അവനെ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും നന്നായി മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ അങ്ങനെ ഞാൻ ചിന്തിച്ച അടുത്ത നിമിഷം അവന്റെ പ്രവൃത്തി കാണുമ്പോൾ തന്നെ ഇവനെ തനിക്ക് മനസ്സിലാക്കാനേ സാധിക്കുന്നില്ലെന്ന് തോന്നിപ്പോകും. അതാണ് അവൻ. കിരൺ ചെറു ചിരിയോടെ പറഞ്ഞു. ശിവ അവനെ ആകാംക്ഷയോടെ കേട്ടു. നിന്റെ തെറ്റിദ്ധാരണകളൊക്കെ മാറിക്കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. അവനൊരു പാവാണ്, സ്നേഹം കിട്ടാത്ത ഒരാളാണവൻ. അവൻ നിന്നിൽ നിന്നും ആഗ്രഹിക്കുന്നതും സ്നേഹം മാത്രമാണ്. സത്യ, അവൻ്റെ ജീവിതം അത് വളരെ കഷ്ടം നിറഞ്ഞതായിരുന്നു. അവൻ്റെ ബാല്യം പോലും ഭീകരമാണ്. അനാഥരായിട്ടുള്ളവർ വല്ലപ്പോഴുമെങ്കിലും ആരെങ്കിലൊക്കെ ചേർത്ത് പിടിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവരോട് കരുണ തോന്നിയെങ്കിലും സ്നേഹത്തോടെ സംസാരിച്ചിട്ടുണ്ടാകും. അങ്ങനെ പോലൊരു ഭാഗ്യം സത്യ ആരിൽ നിന്നും ഇന്നോളം കിട്ടിയിട്ടില്ല ശിവ. ശിവ സങ്കടത്തോടെ കിരണെ നോക്കി. കിരൺ അനാഥാലയത്തിലെ സ്ത്രീയുടെ ദ്രോഹങ്ങളും സത്യ അനുഭവിച്ചു തീർത്ത വേദനകളുമൊക്കെ ശിവക്ക് മുമ്പിൽ തുറന്നു കാട്ടി. എല്ലാം കേട്ട് കഴിഞ്ഞും ശിവ വല്ലാതെ വിറച്ചു പോയി. എന്തൊരു സ്ത്രീയാണവര്! ഒരു കൊച്ചുകുട്ടി എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ അവർക്ക് എങ്ങനെ സാധിച്ചു? പാവന്റെ ദേവേട്ടൻ എന്തോരം വേദനകൾ സഹിച്ചു, ഒറ്റപ്പെടൽ സഹിച്ചു. ശിവക്ക് ആ സ്ത്രീയോട് വല്ലാത്ത ദേഷ്യം തോന്നി. അതുപോലെ തന്റെ ദേവേട്ടനെ ഓർത്ത് അവളുടെ ഉള്ളം വല്ലാതെ നൊന്തു. മനസ്സിലെ ചിന്തകൾ സത്യയെ മാത്രം വലം വെച്ച് കരഞ്ഞു. ഇനി ഒരിക്കലും തന്റെ ദേവേട്ടനെ ഒറ്റപ്പെടാനോ സങ്കടപ്പെടാനോ താൻ അനുവദിക്കില്ലെന്ന് ആ നിമിഷം അവൾ തന്റെ മനസ്സിൽ ഉറപ്പിച്ചു. സത്യ എല്ലാ ബന്ധങ്ങളിലും ഒരു അകലം സൂക്ഷിക്കുന്ന ആളാണ്. അതിന് ഉദാഹരണമാണ് നിന്റെ മുന്നിൽ നിൽക്കുന്ന ഞാനും ഇവനുമൊക്കെ. അനിലിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കിരൺ പറഞ്ഞു. ശിവ ഒന്നും മനസ്സിലാക്കാതെ അവരെ നെറ്റി ചുളിച്ചു നോക്കി.